റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രസിഡന്റായി ടി എൽ സത്യൻ സ്ഥാനമേറ്റു. റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രസിഡന്റായി റൊട്ടേറിയൻ ടി എൽ സത്യൻ സ്ഥാനമേറ്റു. ഇതോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ ശൃംഗപുരം റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ ടി രാജൻ അധ്യക്ഷത വഹിച്ചു.
They, through their Disaster Relief Fund, is contributing U S dollars twenty thousand for this project. Another gentleman I would like to mention is Doctor C M Radhakrishnan, who is generous enough to contribute U S dollars fifteen thousand from his C M R funds for global grants. Unfortunately, he couldn't make it today. He's uh, having some cataract operation and taking idle. Ladies and gentlemen, I would like to give uh, Rotarian Jayashankar uh, for his uh, great help. Just give him a big round of applause, please.
Rotary District Governor Elect Rotarian Doctor G N Ramesh മുഖ്യാതിഥിയായിരുന്നു. ക്ലബിലേക്ക് പുതുതായി ചേർന്ന അംഗങ്ങൾക്ക് അസിസ്റ്റന്റ് ഗവർണർ റൊട്ടേറിയൻ ആർ മോഹൻകുമാർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. G G R Rotarian T C Bose bulletin പ്രകാശനം നിർവഹിച്ചു. മുനിസിപ്പൽ അതിർത്തിയിൽപ്പെട്ട നാരായണമംഗലത്ത് ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭിക്കുന്നതിന് മുപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നിർമ്മാണ ജോലികൾ ഈ വർഷം തന്നെ ആരംഭിക്കുമെന്നും കൊടുങ്ങല്ലൂരിലെ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് മെഷീൻ നൽകുന്നതും ഈ റോട്ടറി വർഷം തന്നെ നടപ്പാക്കുമെന്നും സ്ഥാനമേറ്റ പ്രസിഡന്റ് ടി എൽ സത്യൻ അറിയിച്ചു.
കൂടാതെ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ അതിർത്തിയിൽ നാരായണമംഗലത്ത് നമുക്ക് ഗ്ലോബൽ ഗ്രാന്റിലൂടെ ലഭിച്ചിട്ടുള്ള മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവ് വരുന്ന ഇരുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന ശുദ്ധജല വിതരണ പദ്ധതി പൂർത്തീകരിക്കുന്നതാണ്. ഈ വർഷം നമ്മൾ പ്രധാനമായും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് കൊടുങ്ങല്ലൂരിൽ ഒരു ഡയാലിസിസ് യൂണിറ്റ്. നിർധനരായ രോഗികൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം ചിലവ് പ്രതീക്ഷിക്കുന്ന.
കൂടാതെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ക്ലബ്ബ് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ തുടരുമെന്നും അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. Major general P Vivekanandan forward text വായിച്ചു. കെ എസ് പ്രവീൺലാൽ സ്വാഗതവും സെക്രട്ടറി എം എ ജോഷി നന്ദിയും പറഞ്ഞു.
റിപ്പോർട്ട് ക്ലബിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ വളരെയേറെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടി ഇവിടെ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഓഡിയോ വിഷ്വൽ മാധ്യമത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ റിപ്പോർട്ട് കാണുന്നതിന് ഞാൻ നിങ്ങളേവരുടെയും ശ്രദ്ധയെ വേദിയിലൊരുക്കിയിട്ടുള്ള സ്ക്രീനിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.